എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകള് അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
അടിപൊളി.
ശ്ശോ.
എന്ത് എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? അജിൻ അജിന്റെ പല ഇന്റർവ്യൂസും ഞാൻ കണ്ടിട്ടുണ്ട്.
അജിനെ ഞാൻ തുറന്നു കൊടുത്തിട്ടില്ല. ഞാൻ ചോദിക്കാൻ തന്നെ കാരണം നമ്മൾ തമ്മിൽ ആ ഒരു ബന്ധം ഉള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
ബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ അജിന്റെ അടുത്ത് ചോദിക്കുന്നത്.
ബന്ധു
നമ്മൾ തമ്മിൽ maneesha എന്ന് പറയുന്നത് ഇവിടെ, എക്സ്ക്യൂസ് മീ,
ഉള്ളൂ. അവിടെ വീട്ടിലിരിക്കുന്ന എന്റെ വീട്ടുകാരെ വിളിക്കേണ്ട ഒരാവശ്യമില്ലെന്നേ.
ഓ, എൻ്റെ വീട്ടിലിരിക്കേണ്ട വിളിക്കേണ്ട ഒരാവശ്യമില്ലെന്ന്.
ഇവിടെ.
ഒരാവശ്യമില്ല.
നാണമില്ലല്ലോടാ നിനക്കത് പറയാൻ?
ഉം.
നാണമുണ്ടോ? അവൻ ഇത് കൊണ്ട് ഓപ്പൺ ആയിട്ടൊരുമാതിരി മറ്റേ വർത്താനം അവൻ അവിടെ ചോദിച്ചിട്ട് മുഖത്ത് നോക്കി ചോദിച്ചിട്ട് അവൻ ഇപ്പം പറയാം എൻ്റെ വീട്ടിലിരിക്കുന്നതിന് വിളിക്കേണ്ട കാര്യമില്ലെന്ന്.
അതെ
അപ്പം അവനെ വിളിക്കാം. ബിഗ് ബോസിലെ maneesha അല്ലേ, maneeshaയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻ്റർവ്യൂ ആണ് ഇപ്പോൾ trending ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത് അല്ലേ.
അതെ. ഉം.
അനാവശ്യമായുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. അല്ലെങ്കിൽ ആ ആങ്കറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും അറിയാം. അവനെ
പേര് അറിയുന്നുണ്ടാവും, അജിൻ.
അവൻ എവിടെ പോയാലും ഉണ്ടല്ലോ ഈ എന്നാ പറയുക, ഈ വായിൽ കമ്പിട്ട് കിള്ളുക എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനത്തെ. കാരണം ഒരു ചാനലുകാരനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്താ വേണ്ടേ?
വീഡിയോ വൈറലാവണം.
അവർക്ക് വീഡിയോ വൈറലാക്കുക, അത്ര മാത്രമാണ് അവരുടെ ലക്ഷ്യം.
അതെ.
അപ്പം അതിനു വേണ്ടിയിട്ടുള്ള ചോദ്യമാണെന്ന് കറക്റ്റ് കേൾക്കുമ്പോഴേ നമുക്കറിയാം. അല്ലാതെ ആ ഒരു ആങ്കറിനെ എങ്ങനെയും കളിയാക്കണം, അവരെ സമൂഹത്തിൻ്റെ ഇതിൽ ഒറ്റപ്പെടുത്തണം, അങ്ങനെയൊന്നുമില്ല അവർക്ക്. ആ ആങ്കറിനും അത് തന്നെ. കാരണം ഈ ഈ ആങ്കർമാരുടെ ഒരു സ്വഭാവം ഞാൻ ഒന്ന് പറയാം.
ആ.
ഈ ഓൺലൈനിലാണെങ്കിലും ഇപ്പം ഒരാൾ ബിഹൈൻഡ് വുഡ്സിൽ, അടുത്തയാൾ സെല്ലുലോയിഡ്, അടുത്തയാൾ ഫിലിം ബീറ്റ്സിൽ, അങ്ങനെ മാറി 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 പോയിക്കൊണ്ടിരിക്കും.
ഉം.
അപ്പം എവിടെയായാലും അവർക്ക് അവരുടേതായിട്ടുള്ളുണ്ടല്ലോ ഒരു ഒരു ഇതില്ലേ, ഒരു ആ ആങ്കർ എന്നുള്ളതിൻ്റെ ആ ഒരു വാല്യൂ തെളിയിക്കണം.
ഉം. ഉം.
കാരണം ഇന്നവർക്ക് ഒരു പേരെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇന്നവരുടെ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതിന് ഒരു മിനിമം വ്യൂ കിട്ടും.
ഉം.
അതിനു വേണ്ടിയുള്ള കളിയാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും ഈ ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് ഭയങ്കര അല്ലേ, അത് നിങ്ങളെല്ലാം ഇതിനോടകം തന്നെ കേട്ട് കാണുമായിരിക്കാം.
വളരെ മോശമാണ്. അതെ. ആ, അവർ ഡയറക്റ്റ് കാണട്ടെ.
ഓക്കെ ഓക്കെ, നമുക്ക് കേൾക്കണം, നമുക്ക് കേൾക്കാം.
ചേച്ചി ഇപ്പം വാതിലുകൾ മുട്ടുന്ന കാലഘട്ടമല്ലേ? അപ്പം ചേച്ചി തന്നെ ഇന്റർവ്യൂ പറയുകയുണ്ടായി, എനിക്കാണെങ്കിൽ പോലും പല അവസരങ്ങള് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി. ഇത്ര അമേരിക്കയിലും ഇത്ര സ്റ്റേജ് പ്രോഗ്രാമും ചെയ്യുന്ന maneesha എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകള് അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
അടിപൊളി.
ശ്ശോ.
എന്ത്?
ഉം.
അതായത് ചേച്ചി തന്നെ പറയുകയുണ്ടായി, അമേരിക്കയാണെങ്കിൽ പല സ്റ്റേജ് പ്രോഗ്രാമിലും അറ്റൻഡ് ചെയ്തു, നല്ല നല്ല ബന്ധങ്ങൾ ചേച്ചിക്കുണ്ട്. എന്നിരുന്നാലും ആ, കാലഘട്ടത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ ചേച്ചിക്ക് പറ്റാത്തതുകൊണ്ട് പല അവസരങ്ങളും നഷ്ടമായിട്ടുണ്ട്.
ഉം.
അവിടെ തൊട്ടാ കേട്ടോ ഇന്റർവ്യൂവിനങ്ങ് മാറുന്നേ, ചേഞ്ച് ആകുന്നേ.
അപ്പൊ ഈ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക,
ആ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട്
ഉം.
ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക, ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എങ്ങനെ
എന്താണ് ചോദിക്കുന്നത്?
ഉം.
എന്ത് ചോദ്യം ചോദിക്കുന്നത്?
എന്തും ആവാന്നാണോ ഈ അവതാരകർക്കൊക്കെ? എന്തും പറയാന്നാണോ?
കാരണം ഡയറക്റ്റായിട്ട് ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും ഇങ്ങനെ തുറന്നു കൊടുത്തിട്ടുണ്ടോന്ന്
ഒരിക്കലും ഒരു സ്ത്രീക്കും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
നമുക്ക് ബാക്കി കേൾക്കാം.
അല്ല, ചേച്ചി തന്നെ പറഞ്ഞല്ലോ എക്സ്പീരിയൻസ്ഡ് ആന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
അജിനെ, എന്നെ അറിയാവുന്ന ആളല്ലേ നീ?
അറി
എക്സ്പീരിയൻസ്ഡ് ആണല്ലോ എന്ന്. ഏത് കാര്യത്തിൽ? പുള്ളിക്കാരി ആ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമല്ല പറഞ്ഞേ, ഫിലിം ഫീൽഡ് എക്സ്പീരിയൻസ് ആണ് പറഞ്ഞത്. ഇവൻ അന്നേരം എന്നാ പറയുന്നത്, ആർക്കേലും തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് നേരെ ചോദിക്കുവാണ് ചേച്ചിക്ക് ചേച്ചിക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ എന്ന്.
നല്ല എക്സ്പീരിയൻസ്, അതും ഇത് അറിയാവുന്ന ആളാണ്.
എനിക്ക് തോന്നുന്ന പുള്ളിക്കാരി ആയതുകൊണ്ട് കേട്ടോ, ഇല്ല ഉണ്ടല്ലോ ഒറ്റ അടിക്ക് അടിപൊളി.
ചിലപ്പോ മുഖത്തേക്ക് നല്ല കിട്ടിന്നൊക്കെ വരും.
അല്ലേ? എന്നെ നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ?
അതെ.
ആ, അപ്പൊ ഇങ്ങനത്തെ ഒരു ചോദ്യം ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണോ അജിനെ?
അല്ല ചേച്ചി, അവ- അവസരത്തിന് വേണ്ടി തുറന്നു എന്നാ ഞാൻ ചോദിച്ചുള്ളൂ.
അവസ എടാ, അവസരത്തിന് വേണ്ടി തുറന്നു വരാനാണെങ്കിൽ ഞാനിപ്പോ ഇന്ന് ഒരു നൂറാമത്തെ ഉം, ഉം, സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചേനെ. എന്ത് ഊള ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? അജിൻ, അജിന്റെ പല ഇന്റർവ്യൂസും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുമാതിരി
അല്ല, ഞാൻ ഒരു മിനിറ്റ്,
നിക്ക് നിക്ക് ഒ- ഒരു മിനിറ്റ് എന്നല്ല.
ഒരു പക്ഷേ ഒരു പക്ഷേ നമ്മൾ ഈ ഇന്റർവ്യൂ കാണുമ്പം ആദ്യം എന്നാ തോന്നിയത്, ഇത് സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നിയില്ലേ?
അപ്പൊ ആ എനിക്ക് തോന്നിയിരുന്നു. ഞാൻ ഫസ്റ്റ് പറയുന്നു.
കാരണം ഇപ്പം എല്ലാ ഇന്റർവ്യൂവിലും അങ്ങനെയാണല്ലോ.
ആ അതെ, വൈറലാവാൻ വേണ്ടിയിട്ട്.
ഈ എന്തേലും ആ എന്തേലും ഒരു ഒരാളുടെ അടുത്ത് ഇങ്ങനെ ചൂടാകുക, ലാസ്റ്റ് എഴുന്നേറ്റ് പോകാൻ നേരത്ത് തിരിച്ചു വന്നിട്ട് ഒറ്റ ചിരിയിരിക്കുക.
ഉം. ഉം. ഉം.
പക്ഷെ അതങ്ങനെയല്ല കേട്ടോ, ഇത് ഇതങ്ങനല്ല, അങ്ങനെയൊന്നുമില്ല, ഇതോടെ തന്നെയാണ്.
പക്ഷെ ഇതങ്ങനെ കണ്ടില്ല, ഒരു ചിരിയും കണ്ടിട്ടില്ല. എഴുന്നേറ്റ് പോകുമ്പോൾ നല്ല ദേഷ്യത്തോടെ തന്നെ പോയത്, നല്ല ഡയലോഗും പറഞ്ഞിട്ടാ പോയത്.
അത് കാരണം ബാക്കിയേക്കാം.
ഞാൻ ദേഷ്യപ്പെടാനല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇത്ര എക്സ്പീരിയൻസ് ചേച്ചിക്കുണ്ട്.
എടാ, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ടുമ്പോ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ്?
മുട്ടിയപ്പം
ഉം.
കറക്റ്റ് ആണോ?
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 എല്ലാവരുടെ എക്സ്പീരിയൻസ് അതാണോ? അങ്ങനെയാണെങ്കിൽ അവസരങ്ങളില്ലാതെ maneesha എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് ഇവിടെ ഇരിക്കത്തില്ല. മനസ്സിലായോ?
ഞാൻ ചോദിച്ച maneesha എന്ന ആർട്ടിസ്റ്റ്
പിന്നെ നിക്ക്, എക്സ്ക്യൂസ് മീ, ഈ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിരുത്തുമ്പോ നിങ്ങൾക്ക്, നിങ്ങളുടെ മാധ്യമങ്ങൾക്ക്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് നീ, നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്.
ഉം.
അത് വൈറലാവാനാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല. ഞാൻ
അപ്പൊ ഓൾറെഡി ആളിങ്ങനെ തന്നെയാണ് ഈ അജിൻ എന്ന് പറയുന്ന വ്യക്തി.
ഏത് ആര്? പിന്നെ അജിൻ്റെ കുറേ ഇന്റർവ്യൂ എല്ലാം കണ്ടിട്ടുണ്ടല്ലോ, എല്ലാ സെലിബ്രിറ്റീസിനും ശരിക്കും കിട്ടാറുണ്ട്.
അതാണ് ഈ പറയുന്നത്. ഉം.
പക്ഷേ അവർക്ക് ഒരു ഓൺലൈൻ ചാനലുകാർക്ക് വേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് വേണ്ടത്, ആ ഒരു സാധനമാണ് വേണ്ടത്.
എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയാലല്ലേ ആദ്യം അങ്ങോട്ട് വൈറലാക്കാൻ പറ്റും.
കാരണം അവർക്ക് എങ്ങനെയാലും വൈറലാക്കണം അല്ലേ?
അതെ, ഉം.
പക്ഷെ എന്നാലും ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു, അല്ലേ?
കുറച്ചും കൂടെ മാന്യമായിട്ട് ചോദിക്കാം ക്വസ്റ്റ്യൻസ് ഒക്കെ.
ആ പക്ഷെ എന്നാലും നമ്മുടെ ഈ ഫ്രണ്ടിൽ വന്നിരിക്കുന്ന ആരും ആയിക്കോട്ടെ, അവരെ അത്രയും വില കുറച്ച് ഒരു മാന്യതയില്ലാത്ത ക്വസ്റ്റ്യനൊക്കെ ചോദിക്കാന്ന് പറഞ്ഞാൽ വെറും മോശപ്പെട്ട ഏർപ്പാടാണ്.
ഉം. ഉം. അതെ,
ഇവിടെ വന്നത് നീ കണ്ടല്ലോ. ഞാൻ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തും പോവാത്ത ഒരാളാണ് എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് പോകാൻ പേടിച്ചിട്ടല്ല. ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തും പോവാത്ത ആളെന്ന് ഞാൻ പറയുന്നില്ല. അമേരിക്കയിൽ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്.
അല്ല, ഞാൻ ചോദിച്ചപ്പം തുറന്നിട്ടില്ലെങ്കിൽ തുറന്നിട്ടില്ലെന്ന് പറഞ്ഞാ പോലും.
പക്ഷേ
ആ
അല്ല, അയ്യ, എന്തിനാണ് അങ്ങനെ ഒരു ന്യായീകരണത്തിന്റെ ആവശ്യം എന്തിനാണ്?
അതിന് അങ്ങനെ ഒരു ആരെങ്കിലും ചോദിക്കുമോ?
ഒരിക്കലും. പിന്നെ അത് മാത്രല്ല, നന്നായിട്ട് ഇവർക്ക് തമ്മിൽ നല്ല പരിചയമുണ്ട്.
ചേ
പറയുന്ന കേട്ടില്ലേ?
അതെ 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 അതെ.
ഈ അജിനായിട്ട് നല്ല പരിചയമുണ്ട്, maneesha ചേച്ചിക്കാണെങ്കിലും നല്ല പരിചയമുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നിട്ട് ആ പരിചയമുള്ള ഒരാൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പാടുണ്ടോ അല്ലെങ്കിലും?
അല്ലേലും ചോദിക്കുന്ന എന്താ തെറ്റെന്ന് ഞാൻ ചോദിച്ചാൽ എന്താ തെറ്റെന്നാണ് അവൻ ന്യായീകരിക്കുന്നത്.
അപ്പൊ തെറ്റ് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നാണ് അർത്ഥം. എന്താ ചോദിച്ചത് പോലും ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്താ തെറ്റെന്ന്.
അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം എന്തിനാണ്?
ഇപ്പോഴല്ലേ ന്യായീകരണം വന്നത്.
എന്ത്
ഞാൻ ചോദിച്ചു മുട്ടി തുറന്നിട്ടുണ്ടോ ചോദിച്ചാൽ തുറന്നിട്ടില്ലെങ്കിൽ ഇല്ലെന്നൊരു ആൻസർ അല്ലേ ഞാൻ പ്രതീക്ഷിക്കത്തുള്ളൂ.
അങ്ങനെ ഒരു ചോദ്യമേ ഇവിടെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ലല്ലോ.
അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം എന്തിനാണ്?
കറക്റ്റ്.
നിങ്ങൾ ആളുതരം കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കൂ അജിനെ, അല്ലാതെ ചുമ്മാ വൈറലാവാൻ വേണ്ടിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണോ വേണ്ടത്?
അതെ,
വൈറല
മുട്ടിയിട്ട് തുറന്നിട്ടുണ്ടോന്ന്. ഇത് തന്നെയല്ലേ ഓരോരുത്തരും ഓരോ അലിഗേഷൻസ് ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നത്. പിന്നെ വേറൊരു കാര്യം നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, അനാവശ്യമായിട്ട് വാർത്താ പ്രാധാന്യം കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരല്ല എന്നെ പോലുള്ളവര്.
അതെ അതെ.
ഞാൻ അങ്ങനത്തെ ആളല്ല.
എന്നാൽ ഇത്രയും സിനിമകളിൽ അഭിനയിച്ചു, ഇത്ര
പുള്ളിക്കാരിയുടെ ആ പോയിന്റുകളുണ്ടല്ലോ പുള്ളിക്കാരി പറയുന്നതിൽ കറക്റ്റാ, ആ നിലപാടാണ്.
കറക്റ്റാ, കറക്റ്റ് പോയി.
ഇപ്പം നിങ്ങൾ ആ ഒരു ഇന്റർവ്യൂ എടുത്ത് കാണണം കേട്ടോ.
അത് ഇപ്പോന്നല്ല, ഈ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്ത മുതൽ തന്നെ പുള്ളിക്കാരി പറയുന്ന ഓരോ കാര്യങ്ങളും കറക്റ്റ് കറക്റ്റ് കാര്യങ്ങളാ പറയുന്നത്.
അതെ, കറക്റ്റ് നിലപാടുണ്ട് പുള്ളിക്കാരിക്ക്. ഇപ്പം എന്താ പറയുക, അവിടെ കിടന്ന് ഈ സാധാരണ ഒരു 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 ആക്ട്രസ് വന്നിട്ട് ഇങ്ങനെ ഈ എന്താ പറയുക അളിയുന്ന പോലെ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ആ അങ്ങനല്ല, ചോദ്യങ്ങൾക്ക് കറക്റ്റ് മറുപടി,
ചോദ്യങ്ങൾക്ക് പക്കായിട്ടുള്ള മറുപടിയാണ് അല്ലേ?
കറക്റ്റ്
പക്ക കറക്റ്റ് മറുപടിയാണ് കൊടുക്കുന്നത്.
സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെ.
ഇപ്പം അവരുടെ അടുത്താണ് ഇങ്ങനത്തെ അവസ്ഥ. ബാക്കിയാണ്.
ഞാൻ ചോദിക്കുന്നത് തുറന്നു, ഞാൻ അതിനുള്ള ആൻസർ ഞാൻ പ്രതീക്ഷിച്ചത് അജിനെ ഞാൻ തുറന്നു കൊടുത്തിട്ടില്ല.
എക്സ്ക്യൂസ് മീ,
ഞാൻ ചോദിക്കാൻ തന്നെ കാരണം നമ്മൾ തമ്മിൽ ആ ഒരു ബന്ധം ഉള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
ബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ അജിന്റെ അടുത്ത് ചോദിക്കുന്നത്.
ബന്ധ
നമ്മൾ തമ്മിൽ നല്ല ബന്ധമുണ്ടെന്ന് ഇപ്പൊ അജിൻ തന്നെ പറഞ്ഞല്ലോ.
ഉറപ്പായിട്ടും.
അതെ,
ആ അജിൻ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ചോദ്യം എന്റെ അടുത്ത് ചോദിക്കുക? അങ്ങനത്തെ ഒരു ചോദ്യം നമ്മൾ തമ്മിൽ ഇത്ര പരിചയമുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ചോദ്യം എന്റെ അടുത്ത് ചോദിക്കുക?
കറക്റ്റ് പോയിന്റ്.
കറക്റ്റ് പോയിന്റ് അല്ലേ? കറക്റ്റ് പോയിന്റ് അല്ലേ പുള്ളിക്കാരി ചോദിക്കുന്നത്?
ഇത്രയും പരിചയമുള്ള ഒരാളാണ് ഈ ചോദിക്കുന്നത്.
കാരണം അങ്ങനെ ഇപ്പം ഇവർ തന്നെ പറയുന്നു അജിനും പുള്ളിക്കാരിയായിട്ട് നല്ല പരിചയമുണ്ട്.
അതെ,
അപ്പം അങ്ങനെ പരിചയമുള്ള സ്ഥിതിക്ക് അജിന് ഓൾറെഡി അറിയാം പുള്ളിക്കാരി എങ്ങനെയാണെന്നും എങ്ങനെയാ പല പ്രാവശ്യം കാണുകയും സംസാരിക്കുകയും എങ്ങനെയാണെന്നെല്ലാം ബാക്ക്ഗ്രൗണ്ട് എല്ലാം അറിയാം.
അറിയാം. അതെ. ഉം. ഉം.
ആ സ്ഥിതിക്ക് അജിൻ ഒരിക്കലും ചോദിക്കേണ്ട ഒരു കാര്യമാണോ അങ്ങനെ?
അതാണ് ഈ ഇവർക്ക് അത്രയും അക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റാത്തത്.
അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും.
കാരണം ഇത്രയും പരിചയം ഉണ്ടായിട്ട് നീ അങ്ങനത്തെ ചോദ്യം എന്നോട് ചോദിക്കാൻ പാടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
അതെ അതെ അതെ. അതാ പറഞ്ഞ അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. അജിൻ നേരത്തെ ഫോൺ വിളിക്കുമ്പോഴും ചേച്ചി ഒരു ഇന്റർവ്യൂ വേണം അങ്ങനെ വന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നേരിട്ട് ചോദിക്കുമ്പോൾ വേറൊരു ചോദ്യം, ഷോക്കായി പോവുമല്ലോ.
അതെ, പെട്ടെന്ന് ഷോക്കായി പോയി കാണും. ആരായാലും ഷോക്കായി പോവും.
ഇല്ലേ? നമ്മൾ തമ്മിൽ മുൻ പരിചയമുള്ള ആൾക്കാരാണ്, നമ്മൾ തമ്മിൽ വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇങ്ങനെ ഒരു അലിഗേഷന്റെ അപ്പുറത്ത് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് അമ്മയുടെ അടുത്ത് ചോദിക്കുമോ ഇങ്ങനെ? വീട്ടിൽ പോയിട്ട് പെങ്ങളടുത്ത് ചോദിക്കുമോ ഇങ്ങനെ?
എന്റെ പെങ്ങളും അമ്മയും ഒന്നും സിനിമയിലില്ല,
കൊണ്ടു,
സിനിമയിലുണ്ടായാലും ഇല്ലെങ്കിലും സ്ത്രീയാണോ?
എന്റെ വീട്ടുകാർ സിനിമയിലില്ല.
അതുകൊണ്ട് കൊണ്ടു.
ഞാൻ ചോദിക്കുന്നത് സ്ത്രീകളാണോ അവര്?
ഞാൻ ചോദിക്കുന്ന maneesha
കണ്ടോ, സ്വന്തം വീട്ടുകാരെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവൻ അങ്ങ് നൊന്തു.
സ്വന്തം വീട്ടുകാരെ പറഞ്ഞപ്പോ കൊണ്ടു.
പെട്ടെന്ന് പറയും ഞാൻ എൻ്റെ അമ്മയും പെങ്ങളൊന്നും സിനിമയിലില്ല.
എൻ്റെ സിനിമയിലില്ല. എങ്ങനെയുണ്ട്? സ്വന്തം കാര്യം വന്നപ്പോഴേ പെട്ടെന്ന് അങ്ങ് ഒരു വേദന വന്നവന്.
അതെ
ബാക്കിയുള്ളവരെ കുറിച്ച് എന്നെ വേണേലും പറയാം.
അതെ,
കേക്ക്.
എന്ന് പറഞ്ഞ അമ്മയോടല്ല, maneesha എന്ന ആക്ട്രസിനോടെ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ഞാന് ഞാന് maneesha എന്ന് പറയുന്നത് ഇവിടെ എക്സ്ക്യൂസ് മീ,
അവിടെ വീട്ടിലിരിക്കുന്ന എന്റെ വീട്ടുകാരെ വിളിക്കേണ്ട ഒരാവശ്യമില്ലെന്നേ.
ഓ,
ഇവിടെ
കണ്ടോ,
എൻ്റെ വീട്ടിലിരിക്കേണ്ട വിളിക്കേണ്ട ഒരാവശ്യമില്ലെന്ന്.
ഒരാവശ്യമില്ല.
നാണമില്ലോടാ നിനക്കത് പറയാൻ?
ഉം.
നാണമുണ്ടോ? അവൻ ഇത് കൊണ്ട് ഓപ്പൺ ആയിട്ടൊരുമാതിരി മറ്റേ വർത്താനം അവൻ അവിടെ ചോദിച്ചിട്ട് മുഖത്ത് നോക്കി ചോദിച്ചിട്ട് അവൻ ഇപ്പൊ പറയാം എൻ്റെ വീട്ടിൽ ഇരിക്കുന്നതിന് വിളിക്കേണ്ട കാര്യമില്ലെന്ന്.
അതെ.
അപ്പൊ അവനെ വിളിക്കാം, അവൻ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ അതെ,
നാണമില്ലാത്തവൻ അല്ല, എന്താ പറയാ?
ഇരിക്കുന്ന maneesha എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്, ഒരു അഭിനേത്രി മാത്രമല്ല.
ഒരിക്കൽ
ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ മൾട്ടി ടാലന്റഡ് എന്ന്.
അഭിനേത്രി ആയതുകൊണ്ടാണല്ലോ ഇവിടെ ഞാൻ കൊണ്ടിരുത്തിയത്.
അല്ല, മൾട്ടി ടാലന്റഡ് എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഗായികയാവാലോ, അല്ലെങ്കിൽ ഞാൻ ഒരു പെയിന്റർ ആവാലോ, ഞാനൊരു എഴുത്തുകാരി ആവാലോ. അതോടൊപ്പം തന്നെ ഞാനൊരു സ്ത്രീയാണ്. ആ ബഹുമാനം കാണിക്കേണ്ടത് ഒരു ആങ്കർ എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ ബാധ്യതയാണ്,
കറക്റ്റ്.
തീർച്ചയായിട്ടും അല്ലേ?
ബഹുമാ അതെ, ആ റെസ്പെക്ട് എന്തായാലും കാണിക്കണം അവര്.
അല്ലാതെ ഒരു ആക്ട്രസിനാണ് ഞാൻ ഇവിടെ കൊണ്ട് ഇരുത്തിയേക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവിടെ എന്താ പറയാ, അവരോട് എന്ത് തോന്നിവാസം കാണിക്കാന്നോ?
ഉം. അവര് ച- എന്താ പറയുന്ന അറിയോ? അജിൻ എന്ന് പറയുന്ന ആള് ഞാനൊരു ആക്ട്രസിനോടാണ് ചോദിക്കുന്നത്, അല്ലാതെ ഒരു സ്ത്രീയോടല്ല എന്നാ പറയുന്നത്.
ആ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
ഒരു സ്ത്രീ ആണെങ്കിൽ ആ ഒരു മര്യാദ കാണിക്കുക. അത് സ്ത്രീ എന്നല്ല കേട്ടോ, ആ ഒരു ഇന്റർവ്യൂവിനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു മര്യാദയുള്ള രീതിയിലായിരിക്കണം സംസാരിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും.
അ- അതെ.
അല്ലെങ്കിൽ പല രീതി ഇതിനു മുമ്പ് പലതും സംഭവിച്ചിട്ടുണ്ട്, അറിയാലോ.
ഉം.
ശ്രീനാഥ് ഭാസിയുടെ അറിയാം, കേസുകൾ അറിയത്തില്ല, ഇന്റർവ്യൂവിൻ്റെ പരിപാടികൾ അറിയാം.
ആ അതെ അതെ.
അങ്ങനെ എത്ര എത്ര ആൾക്കാർ, ഷൈൻ ടോം ചാക്കി ആയി, ഈ ഇതൊക്കെ ഷൈൻ ടോം ആയിരിക്കണം, അല്ല ശ്രീനാഥ് ഭാസി ആയിരിക്കണം.
ഉം.
ഒന്ന് ഓർത്ത് വയ്ക്കുക അവസ്ഥ.
തേച്ചൊട്ടിച്ച് പരിവാക്കി കാണും.
പുള്ളിക്കാരി ആയതുകൊണ്ടല്ലേ.
സത്യം മാന്യമായിട്ട് ഇരിക്കുന്ന കണ്ടോ എന്നാലും.
അതെ അതെ,
അല്ലേ?
അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യത്തിലാ തെറ്റ്.
ചോദ്യത്തിൽ ഉറപ്പായിട്ട് തെറ്റാണ്. നിങ്ങൾ നോക്കി കണ്ടു ആൾക്കാരുടെ ചോദിക്കൂ.
അപ്പൊ നമുക്ക് ചോദ്യം മാറ്റാം. ഓക്കെ,
എന്ത് ചോദ്യം മാറ്റാം? ഞാനൊന്നുമില്ല, കഴിഞ്ഞു, അവസാനിച്ചു, മതിയായി.
ആ ശരി, എന്നാ ശരി, നമുക്ക് ചോദ്യം
ചോദ്യം മാറ്റാം.
ഒരുമാതിരി ഊളത്തരം ചോദ്യം ചോദിച്ചിട്ടാണോ ഇവിടെ കൊണ്ടുവന്നിരുത്തേണ്ടത്?
മാറ്റാം.
അത് ഇത്ര പരിചയമുള്ള ഒരാള്. ഞാൻ നിന്റെ അടുത്ത് ഇത് പ്രതീക്ഷിച്ചില്ല അജിനെ, സത്യമായിട്ട് ഞാൻ.
ഞാൻ ഒരിക്കൽ
ഒരു കാര്യം ഞാൻ പറയാം, ആൾക്കാരെ ബോധ്യപ്പെടുത്തിയിട്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നും തൽക്കാലം എനിക്കില്ല.
ഉം.
പക്ഷേ ഇത്തരം ചോദ്യങ്ങൾ എന്റെ കൺമുന്നിൽ നിന്ന് പരിചയമുള്ള ആൾക്കാരെ ചോദിച്ചാൽ ചെപ്പക്കുറ്റി അടിച്ച് ഞാൻ പൊളിക്കും, മനസ്സിലായോ?
അതെ,
കേട്ടോ.
അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. എന്നെ അറിയാവുന്ന ആളല്ലേ നീ?
ആ ഒരു സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് എന്ത് ചോദിക്കാന്നുണ്ടോ?
ആ ആ, അല്ല, അറിയാവുന്ന ഒരു പരിചയം ഉണ്ട് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ആ സ്വാതന്ത്ര്യം വെച്ച് മിസ്യൂസ് ചെയ്യാൻ പറ്റുമോ?
ഇപ്പൊ ഞാൻ
എന്തും ചോദിക്കാന്നാണോ അർത്ഥം? ഒരു പരിചയം ഉണ്ടെന്ന് വിചാരിച്ചിട്ട്?
കലികാലം
ഞാൻ നേരത്തെ ചോദിച്ചു, അമ്മയോ പെങ്ങളോ എന്ന് ചോദിച്ചപ്പോ അത് നിനക്ക് കൊണ്ടു ഇല്ലേ? അവരാരും സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്നുള്ളൊരു മറ നീ വെച്ചു.
കണ്ടോ?
അയ്യോ മറയല്ല,
Excuse me,
അത് ശരിയല്ലേ?
അതെ,
തിരിച്ചു ചോദിച്ചു കഴിയുമ്പോഴത്തേക്ക് അവനിട്ട് ഉണ്ട്. അതാണ് ഏറ്റവും ഇത്. പെട്ടെന്ന് അവനെ എൻ്റെ വീട്ടുകാരെ പറ്റി പറയേണ്ട കാര്യമില്ലെന്ന്.
അത് അത് സ്വന്തം ബ്ലഡ് ആവുമ്പോ പൊള്ളും. സ്വന്തം ബ്ലഡ് ആവുമ്പോ.
എന്നാ ശരി, ഞാൻ എന്നാ ചോദ്യം മാറ്റിയേക്കുന്നത്.
ആ
എന്നാ ശരി, നമുക്ക് വേറെ തുടരാന്ന്. പിന്നെ ഇവൻ്റെ കൂടെയൊക്കെ ഇരുന്ന് പിന്നെ ഇന്റർവ്യൂ ചെയ്യാൻ ആർക്കേലും തോന്നൂ?
ഒരിക്കലുമില്ല. എണീറ്റ് പോകും, വേണമെങ്കിൽ അടിയും കൊടുത്തിട്ട് പോകും.
നീ തന്നെ പറഞ്ഞു ഒരു കംപ്ലീറ്റ് ഒരു ആർട്ടിസ്റ്റ് ആണെന്ന് പറഞ്ഞു.
പറഞ്ഞു.
അപ്പൊ ഞാനൊരു കംപ്ലീറ്റ് മനുഷ്യനും കൂടിയാണ്, അതുകൂടി നീ പരിഗണിക്കണം. പ്രത്യേകിച്ച് നമുക്ക് പരിചയമുള്ള സ്ഥിതിക്ക് ആ ഒരു പരിഗണന തരേണ്ടത് നിങ്ങളുടെ
അ-
അതെ,
മാന്യതയാണ്. ആണോ?
ഉറപ്പായിട്ടും ഞാനത് മനസ്സിലാക്കുന്നു.
തീർച്ചയായിട്ടും.
അതോടൊപ്പം ഞാൻ ചോദിക്കുന്നത് അല്ലേ, നമ്മുടെ ഭാഗത്തു നിന്ന് ഇതാ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷമ ചോദിക്കുന്നു.
ഇനി കൂടുതൽ ചോദ്യങ്ങൾ വേണ്ട.
ഓക്കെ, അപ്പൊ ഇത്രയും നേരം നമ്മളോട് സംസാരിച്ച ചേച്ചി,
എങ്ങനെ കഴിയുന്നത്?
ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചതിൽ thank you.
Oh,
Thank you very much. എല്ലാത്തിനും നന്ദി. ഈ പറഞ്ഞതുപോലെ ജനങ്ങൾ വിധി എഴുതുമ്പോ കണ്ണടച്ച് വിധി എഴുതരുത്.
ഉം.
എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. എല്ലാവരും ഈ ഭൂമിയിൽ ജീവിക്കുകയാണ്.
എങ്ങനെയുണ്ട്?
എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള വ്യക്തിത്വങ്ങളുണ്ട്, വ്യക്തിത്വമുണ്ട്. അതിനെ മാനിച്ചു വേണം നമ്മൾ എല്ലാവരും പരസ്പര ബഹുമാനത്തോടു കൂടി തന്നെ. അപ്പൊ നിനക്ക് ഞാനൊരു ബഹുമാനം തരുന്നു, ആ ബഹുമാനം തിരിച്ചെനിക്കും തരണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എത്ര വ്യക്തമായല്ലേ നിലപാടേ പുള്ളിക്കാരുടെ.
പരസ്പരം. ഉം.
എത്ര സംഭവം നടന്നിട്ടും അവിടുന്ന് അത്ര എന്നിട്ടും ആ ഒരു സഹ എന്താ അല്ലേ അതുപോലെ ആ ഇന്റർവ്യൂവിനോട് സഹകരിച്ചിരിക്കുന്ന ആ ഒരു അത് നല്ല ഒരു റെസ്പെക്ട് ചെയ്യണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരുടെ.
ഓ സത്യം സത്യം.
സത്യം പറഞ്ഞാൽ എനിക്ക്
ലാസ്റ്റ് പറഞ്ഞ കുറച്ച് പോയിന്റ്സ് കണ്ടോ?
അപ്പോൾ ലാസ്റ്റ് എന്നല്ല, പുള്ളിക്കാരി ആ ഇന്റർവ്യൂ തുടങ്ങിയപ്പം തൊട്ട്
സ്റ്റാർട്ട് ഒരു ലാസ്റ്റ് വരെ നല്ല നിലപാട് കൂടി ആണ് പറഞ്ഞത്.
തുടങ്ങിയപ്പം തൊട്ട് പക്ക നിലപാടാണ് പുള്ളിക്കാരിയുടെ. പക്ഷെ എന്തായാലും ഇങ്ങനെയൊന്നും ചെയ്യരുത് ഒരാളോടും, അല്ലേ?
അതെ,
ഇത്ര പറയാനുള്ളൂ. അതായത് വളരെ മോശമാണ്, വളരെ മോശം, വളരെ മോശം.
ഒരു മാനുഷിക പരിഗണന അത് എല്ലാവർക്കും കൊടുക്കണം.
ഒരു അതെ അതെ ഒരാളെ ഒരാളെ ഇരുത്തിക്കൊണ്ട് അത്ര മോശമായിട്ട് അല്ലേ, വളരെ മോശമായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ടോ?
അത്
അവസരത്തിന് വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ? മുട്ടിപ്പ തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് എന്നതാ അതിന് അവനോട് മറുപടി പറയണ്ടേ?
ഞാനും ഒരു സ്ത്രീയാണ് സത്യം പറഞ്ഞാൽ. നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു ചോദ്യമാണത്. ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റില്ല നമുക്കത്. അതും അത്ര അറിയുന്ന ഒരാളാവുമ്പോ ഔ- നമുക്ക് ഒട്ടും കഴിയില്ല കേട്ടോ അത് അറി അറിയുന്ന ആളാവുമ്പോ.
തീർച്ചയായിട്ടും.
പിന്നെ ലാസ്റ്റ് പറയുന്ന കേട്ടോ, പരസ്പര ബഹുമാനത്തോടു കൂടി വേണം. ഏതൊരു മനുഷ്യരും പരസ്പരം ബഹുമാനിക്കണം.
അതെ അതെ. പിന്നെ ഇതിനകത്ത് വേറൊരു കേസ് ഒരു വൻ സംഭവമുണ്ട് കേട്ടോ. ഇതൊക്കെ പറയാതിരിക്കുന്നത് എങ്ങനെയാ? ഇപ്പൊ ഇതിന്റെ നിങ്ങൾ കാണുമ്പോൾ ഇതിന്റെ താഴത്തെ ആ കമന്റ് എടുത്ത് നോക്കണേ, അവൻ ചോദിച്ചതിൽ എന്താ തെറ്റെന്ന്. അങ്ങനെയുള്ളവരും ഉണ്ടല്ലോ എന്ന് ഓർത്തോണ്ടാണ്.